ദൈവത്തിന് മാത്രം ക്രമീകരിക്കാവുന്ന ചില തലങ്ങളുണ്ട് ജീവിതത്തിൽ. ദൈവം പ്രസാദിച്ചാൽ പിന്നീട് ജീവിതത്തിന്റെ പ്രതികരണങ്ങളിലൊക്കെ പ്രകാശമുണ്ടാകും. ലോകം സങ്കീർണതകളെ ആലോചന വിഷയമാക്കിയപ്പോൾ അവളുടെ സാധ്യതകളിലേക്ക് കണ്ണും നട്ടു നിൽക്കുന്ന ഒരു ദൈവം നിന്റെയും സാധ്യതകൾ തേടുന്നുണ്ട്. ഇന്നിന്റെ സങ്കടങ്ങൾ നാളെയുടെ സുവിശേഷമാണ്. അനുവദിച്ച സമയം കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും അവൾ ദൈവത്തിന്റേതായിട്ട് മാറിയിട്ടുണ്ട്. അവന് വേണ്ടി വിട്ടുകൊടുത്ത് അവളുടെ ജീവിതത്തിലേക്ക് അവൻ വിട്ടുമാറാതെ നിൽക്കുന്നു. മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് എടുക്കപ്പെടുമ്പോഴും കൊട്ടിയ വാതിലുകളും മുട്ടിയ ഇടങ്ങളും തുളച്ചു കയറിയ വാൾമുന അനുഭവങ്ങളും സമനില തെറ്റിയവന്റെ അമ്മയെന്ന തലക്കെട്ടും പ്രകാശിക്കുവാനുള്ള ഒരിടങ്ങളായിട്ട് അവൾ കരുതുകയും കാണുകയും ചെയ്തു. വെന്ത് നീറുമ്പോഴും വ്യത്യസ്തതകളില്ലാത്ത അമ്മ വസന്തമേ, ഞാൻ നിന്നിലേക്ക് ഉണരുകയാണ്, അവനിലേക്ക് വളരുവാൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.